Welcome back to my channel Nature Obscura. ഇന്നത്തെ വീഡിയോ തൃശ്ശൂർ ജില്ലയിലുള്ള വളരെ പ്രശസ്തമായ ഉത്രാളങ്കാവിലെ കുറേ ദൃശ്യങ്ങളാണ്. സൂര്യോദയത്തിന് മുമ്പുള്ള കുറേ ദൃശ്യങ്ങളാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. വളരെയധികം മനോഹരമായ കാഴ്ചകളാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. വളരെയധികം പോസിറ്റീവ് വൈബ് കിട്ടുന്ന ഈ ക്ഷേത്രത്തിൽ നിങ്ങളെല്ലാവരും പറ്റുന്ന സമയത്ത് പോകണം. വളരെ മനോഹരമായ ഒരു സ്ഥലമാണിത്. വയലുകളും ഒക്കെയുള്ള നിറഞ്ഞ അതിമനോഹരമായ ഒരു ക്ഷേത്രം. നിങ്ങളിനിയും തൃശ്ശൂരൊക്കെ പോകുന്ന സമയത്ത് തീർച്ചയായിട്ടും ഇവിടെ സന്ദർശിക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണിത്. ദൃശ്യങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. Thank you for watching.